ഇന്നിപ്പോ രാജപാളയം എന്താ രാജപാളയം ആവുന്നു. ഇനിയിപ്പോ രാജപാളയത്തിൽ നിന്ന് നേരെ പുള്ളിയൻകുടി, അങ്ങനെ ചെങ്കോട്ട, ചെങ്കോട്ട കഴിഞ്ഞ് തെന്മല, തെന്മലയിൽ നേരെ കുളത്തൂപ്പുഴ, കുളത്തൂപ്പുഴയിൽ നിന്ന് മടത്തറ, മടത്തറയിൽ നിന്ന് പിന്നെ നേരെ പോണം നമ്മള്.
ആ ആ ആ ആ ആ എന്നിട്ട് മങ്ങാട് നേരെ പോണല്ലേ?
ആ അതെ, മടത്തറയിൽ നമ്മൾ കടക്കിൽ നിന്നാണ്.
നമ്മൾ വന്നത് കടയ്ക്കൽ നിന്നാണ്.
നമ്മൾ ആ കണിയാപുരത്ത് ലോഡ് ഇറക്കിയിട്ട് വന്നുകൊണ്ട് നമ്മൾ കടക്കൽ വഴിയാണ് വന്നത്.
ആ
ഇനിയിപ്പോ പാങ്ങൽ, ഈ നെടുമങ്ങാടും ബാലരാമപുരം പോകുന്നത് മടത്തറയിൽ നിന്ന് നേരെയാണ്.
ആ ഓക്കെ.
ആറ്റിങ്ങൽ കണിയാപുരം നമ്മൾ മടത്തറ കടക്കൽ നിലമേൽ അങ്ങനെ പോകും.
ആ ഓക്കെ.
ഈ ബാലരാമപുരം നെടുമങ്ങാട് മടത്തറ പാലോട് ചുള്ളിമാനൂര് അങ്ങനെ അങ്ങ് പോകും.
ആ ആ ശരിക്കും അത് ബൈപ്പാസ് ആയിരുന്നു. നമ്മള് സിറ്റിക്കകത്ത് കയറ്റി തിരക്കിൽ പെടുത്തിയാണ്.
ആ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ എന്താ ബസ് വന്നിട്ട്
അയ്യോ, ബസ് കൊണ്ട് നിർത്തിട്ട് പോവില്ല അണ്ണാ, പോവില്ല പോവില്ല.
പോകൂല. ആ ബസ് വരാൻ പോയാലേ
റിവേഴ്സ് എടുക്കാൻ പറ്റൂ. ആ കൊള്ളാം, ഇവിടെ കൊള്ളാം, ഇവിടെ കൊള്ളാം, ഇവിടെ കൊള്ളാം. ആ പുള്ളിക്കാരൻ വണ്ടി ബാക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്. ആ ഇവിടെ കൊള്ളാം, ഇവിടെ കൊള്ളാം. Thank you, thank you. പുള്ളിക്കാരൻ കുറച്ച് ബാക്ക് എടുത്ത് തന്നല്ലേ, അത് നന്നായി.
ആ ആ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിക്കാരനാണ് ബ്ലോക്ക് ആക്കിയത്. അവൻ ആളെ കീറ്റാൻ വേണ്ടി അവൻ ചുമ്മാ അവിടെ കൊണ്ട് ചവിട്ടിയിട്ടിരുന്നു.
നല്ലൊരു ബ്ലോക്ക്
അതിന്റെ പുറകെ വന്ന KSRTCക്കാരെ അവ ഇനി മണിക്കൂറുകൾ അവ അവിടെ നിർത്തിയിട്ടേക്കും.
ബാക്കിലത്തെ വണ്ടി പോവാതായി.
ഇവിടെ എല്ലാം മറ്റേ ബാരിക്കേഡും വെച്ചിട്ടുണ്ട്.
ആ ആ ഓ അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഒരു വണ്ടിക്കേ പോകാൻ പറ്റൂ.
ആ അത് ആ ആ
ശാബാഷ്, ബ്ലോക്ക് ഉണ്ടാകുന്ന രീതിയല്ലേ?
ബ്ലോക്ക് ഉണ്ടാക്കുന്ന രീതിയല്ലേ. ഈ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും ബ്ലോക്ക് ഇല്ലാതെ ആൾക്കാരൊക്കെ വണ്ടി കൊണ്ടങ്ങ് പോയാൽ.
അല്ല, ഈ ഇത് എനിക്ക് തോന്നുന്നു ഈ സൈഡിൽ നിന്നൊക്കെ റോഡ് വരുന്നോണ്ടായിരിക്കും ഇങ്ങനത്തെ ബോർഡ് വെച്ചേക്കുന്നല്ലേ?
ആ ഇത് വേണം. പക്ഷേ ഈ അവരടുത്ത് ഈ ബസ്സുകാരടുത്ത് ഇവിടെ നിർത്താൻ പാടില്ല എന്ന് എഴുതി കൊടുക്കണം.
ആ അതും കൂടെ വേണം.
അവരവിടെ അങ്ങ് നിർത്തിക്കളയും.
ആ
അവിടെ നിർത്തിയാണ് ആളെടുക്കുന്നത്.
അതാണ് വിഷയങ്ങള്.
ആ വിഷയങ്ങളാണ് എല്ലാത്തിനും.
ഇത് ഹൈവേ ആണോ?
ഓ ഇത് വേണം മെയിൻ റോഡ്, വേറെ റോഡില്ല.
ഒരു വണ്ടി പോയാലേ
ആ അവിടെയൊക്കെ നമ്മൾ ചവിട്ടി കൊടുക്കണം. ഇവിടെ പല സ്ഥലത്തും അങ്ങനെയാണ്.
ആ ആ ചത്ത് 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 അല്ലേ? ഇനി ഇതെപ്പ മാറും? രണ്ട് നില വണ്ടി, ഡബിൾ ടക്കർ. ഇത് മാറിയിട്ട് നമ്മളൊന്ന് പോയണൊക്കെയാണ് അല്ലേ?
ഇപ്പൊ എങ്ങനെ ഇതിന്റെ മോളിൽ കയറി പോയെന്നാണ് ഞാൻ.
ശരി അല്ലേ? നല്ല രസമായിരിക്കല്ലേ അത്രയും മുകളിൽ നിന്ന് ഓടിക്കുമ്പോ?
അവൻ ആരെയും പേടിക്കണ്ട, ഒരു വണ്ടിക്കാരനെ അവന് പേടിക്കണ്ട.
അതെ അതെ.
ഇനി ഫ്ലൈറ്റ് വല്ലതും വന്നിരിക്കായിരുന്നു അത് അവൻ.
അണ്ണൻ വിചാരിച്ച കണക്ക് തിരിഞ്ഞിട്ടുണ്ടവൻ. അപ്പൊ വാഷിങ്ങിന് കൊണ്ടുവന്നതാ കേട്ടാ അണ്ണാ.
ഓ
നാരങ്ങ കൃഷി,
നാരങ്ങ, ആ
തെങ്ങും കൃഷി.
നാരങ്ങ ഇവിടെ ഉണ്ട്. നാരങ്ങ തോട്ടം കൊത്ത്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?